ഹലോ, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഓണത്തിന് പൂക്കളിടാൻ ഹനുമാൻ കിരീടം പറിക്കാൻ പോയതാണ്. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്താണ്. തൊട്ടിപ്പുറമുള്ള ഒരു പറമ്പിൽ ഉള്ള ഹനുമാൻ കിരീടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേയുണ്ട്. ഇതിൻ്റെ ബാക്കിലാണ് എൻ്റെ വീട്. ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ചിലപ്പോൾ ഈ പറമ്പൊക്കെ അവർ വൃത്തിയാക്കും. അന്നേരം ഹനുമാൻ കിരീടമൊക്കെ നഷ്ടമാകും. പറമ്പ് അവരുടേതാണെങ്കിലും പൂ നമ്മുടേതാണല്ലോ. ചെടിയൊക്കെ വളർന്ന് പൂവൊക്കെ പിടിക്കണമെങ്കിൽ വീണ്ടും സമയം പിടിക്കുമല്ലോ. പിന്നെ അവരെ പറമ്പ് വൃത്തിയാക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കേട്ടത് എൻ്റെ സ്വന്തം അമ്മയുടെ ശബ്ദമാണ്. നട്ടുച്ചക്ക് ക്യാമറയും പൊക്കി പിടിച്ച് കാട്ടിലേക്ക് പോകുന്ന കണ്ടുകൊണ്ടാണ് ചോദിച്ചത്.
ആ കയ്യിൽ പിടിച്ചോ.
പിന്നെ നമ്മൾ കണ്ടത്തിൽ പോയി. അപ്പോൾ അവിടെ ഈ ഒരു മഞ്ഞ കളർ പൂവില്ലേ, സൂര്യകാന്തിനെ പോലെയൊക്കെയുള്ള ഒരു ചെറിയ പൂവ്, വെഡേലിയ ട്രൈലോബേറ്റ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ ഫുള്ളുണ്ട്. ശരിക്കും ഇത് കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഇത് ഒരു ഇൻവേസീവ് പ്ലാന്റാണ്. അതായത് ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് വളർത്തിയെടുത്തതെന്ന് എസ്കേപ്പായിട്ട് ഇങ്ങനെ ഫുള്ള് സ്പ്രെഡായിട്ട് ഇത് വേറൊന്നിനും വളരാൻ വിടാത്ത അത്രയും ഇങ്ങനെ മൂടിപ്പോവും. ഇതത്ര നല്ലതൊന്നുമല്ല. പക്ഷേ നമുക്ക് ഈ പൂവ് പൂക്കളിടാനുള്ളത് കൊണ്ട് നമ്മൾ പറിച്ചെടുത്ത്. ചെറിയ പൂവായതുകൊണ്ട് തന്നെ ഇത് കുറേ പറിച്ചിട്ട് ഒന്നും കാണാനുമില്ല. പിന്നെ കുറേ നേരം പറിച്ച് പൂക്കളൊക്കെ പറിക്കാൻ പോവല്ലേ, അപ്പം ഞാൻ അതുകൊണ്ടാണ് പൂവുള്ള ഡ്രസ്സൊക്കെ ഇട്ടത്. എന്താ ചെയ്യുക, നമ്മളീ പറിക്കുന്നതിൻ്റെ കുറച്ചപ്പുറം കുറേ ഏട്ടന്മാരും ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരായാലും ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ വീഡിയോ എടുക്കാൻ അതെല്ലാം നാണക്കേടെല്ലാം ഉണ്ട്. പിന്നെ അവരായാലും പറഞ്ഞുകൊണ്ടുണ്ട് പാമ്പുണ്ടോ നോക്കണേ. പിന്നെ എനക്കും പേടിയുണ്ടായിരുന്നു, പാമ്പൊക്കെ ഉണ്ടോ ആവോ, വല്ല കടിച്ചിട്ട് ഓണത്തിന് തന്നെ സമാധിയായി പോയേനെ.
പാമ്പ് കടിച്ച് ചാവും.
എന്തായാലും ആശയകരം
ഉം?
മുഖത്തെല്ലാം ഇറങ്ങി പറഞ്ഞില്ലേ?
ഇനി എന്റെ ഫോട്ടോ എടുത്തൊരു ആ ഫോട്ടോ എടുത്ത് മതി.
ഉം? ഇല്ല.
പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കളിച്ച്.
വീട് അല്ലേ?
പണ്ട് ചെറുതുണ്ടാകുമ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പൂക്കളൊക്കെ ഇടാനുണ്ടാവുക. അപ്പോൾ കാക്കപ്പൂവ്, തുമ്പപ്പൂവ്, പിന്നെ കണ്ടത്തു നിന്ന് തന്നെ കിട്ടുന്ന ഒരു അരിപ്പൂവ്, അതൊക്കെ പറിച്ചു കൊണ്ടുപോകും. അന്നേരം കുറേ ആൾക്കാരല്ലേ, ഇതിപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഇത് മാത്രം പറിച്ചിട്ട് വന്നു. നമ്മളൊക്കെ ചെറുതൊക്കെ ഉണ്ടാകുമ്പോൾ ഈ അമ്മമ്മേരെയും അമ്മയൊക്കെ ഈ ചെമ്പരത്തി പൂവ് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് പൂക്കളൊക്കെ ഇടുന്നത്.
ഞാനും ചെമ്പരത്തിപ്പൂവും ശംഖുപുഷ്പമൊക്കെ പറിക്കാൻ പോയതാണ്. കയ്യിൽ ഫോണൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് പറിക്കാൻ പോയിട്ട് ആടെ വീണ് പെരങ്ങി. എന്നിട്ട് പിന്നെ ആടെ മതിയാക്കിയിട്ട് വന്നു.
അതിൻ്റെ മുഖം ഭയങ്കര സീരിയസ്.
ആ സീരിയസാ. പിന്നെ ടൗണിൽ നിന്ന് കുറച്ച് പൂക്കളെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ജമന്തി, ചെണ്ടുമല്ലി, റോസാപ്പൂ അങ്ങനത്തെയൊക്കെ. അതൊക്കെ വൃത്തിയാക്കലായിരുന്നു അടുത്ത പണി. Arjun ന് ഈ പൂക്കളിടാനും ഈ പൂക്കൾ വൃത്തിയാക്കാനും മുറിക്കാനൊന്നും വലിയ ഇഷ്ടമേ ഇല്ല, മടി. എനക്കാണെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മടുപ്പിക്കുന്ന പണിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ തുണി മുറിക്കുന്ന കത്രികയാണ് ഈ പൂ മുറിച്ച് കളിക്കുന്നത്. എന്തായാലും മുറിച്ച് കളിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ. pookkalam എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡിസൈനൊന്നും ഞാൻ വരച്ചിട്ടൊന്നുമില്ല, വരച്ചിട്ടേ ഇല്ല. ഒരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു pookkalam ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പൂക്കളമായതുകൊണ്ട് ഒരു പൂവിൻ്റെ ഡിസൈനിട്ടിട്ട്. സ്കൂളിലും കോളേജിലൊക്കെ ഉണ്ടാകുമ്പോൾ പൂക്കള മത്സരമൊക്കെ ഉണ്ടാവില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളമൊക്കെ ഇടാൻ. പിന്നെ കമ്പവലി മത്സരമൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതിനൊക്കെ കൂടിയാലും നമുക്ക് മറ്റേ ഇതല്ലേ കിട്ടുക, വാഴക്കൊലയ്ക്കാ നമ്മളെ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ കിട്ടൽ. മുന്നേ കമ്പ്യൂട്ടർ കോഴ്സിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഓണപ്പരിപാടി ഉണ്ടായ സമയത്ത് പൂക്കള മത്സരം ഉണ്ടായി. അപ്പുറം ഓണപ്പരിപാടി നടക്കുമ്പോൾ നമ്മളിവിടെ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിൽ ഫസ്റ്റ് കിട്ടി നമ്മളെ ഗ്രൂപ്പിന്. എന്നിട്ട് എന്താ കിട്ടി, ഒരു നൂറ് രൂപയും എന്തോ മഞ്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു ഷെയർ ഇട്ടപ്പോൾ. ബാക്കി പൈസ ആമ്പിള്ളേരെടുത്ത് നമുക്ക് ഓരോരുത്തർക്ക് നൂറ് തന്ന് ഒതുക്കി. ആ നൂറ് രൂപ എന്താക്കിയെന്തോ, ആ എന്തെങ്കിലും വാങ്ങി തിന്നിട്ടുണ്ടാവും. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഓണപ്പൂക്കളൊക്കെ നമ്മൾ വൈകുന്നേരം പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മേത്തെല്ലാം എറിഞ്ഞ് വേണമെങ്കിൽ ചൊറിയൊക്കെ ചെയ്യും. പിന്നെ അതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ ടീച്ചറെ കയ്യിൽ നിന്ന് നല്ല കിട്ടുമല്ലോ. അതൊക്കെ നല്ല രസമാണ്. ഇതാണ് ഇട്ട pookkalam. സിമ്പിളായിട്ട് ഇട്ടതേ ഉള്ളൂ കേട്ടോ.